ഈ ആ, പ്രാചീന കാലത്തുള്ള ഭാഷയാണ് ഇപ്പൊ നമ്മൾ Kerala അല്ല, ഭാരതത്തിലെ ഭാഷയാണ് സംസ്കൃതം എന്ന് ആ, അവകാശപ്പെടുന്നുണ്ടല്ലോ. എന്നാൽ അതിന്റെ മുന്നിലുള്ള ഭാഷകൾ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ആ, സാധാരണ രീതിയിൽ ഇപ്പൊ പറയുന്ന പുരാതന ഭാഷ സംസ്കൃതമാണ്. അപ്പോ നമ്മള് ഇപ്പം ഒരു ദൈ- ഇപ്പൊ നേര- നേരത്തെ മാഡം ചോദിച്ചിട്ടുള്ള, ആ, ആ അമ്മ ചോദിച്ചിട്ടുള്ള ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം നമ്മൾ ഈ വൈകുന്നേരത്തെ സന്ധ്യാസമയങ്ങളിൽ നാമം ചൊല്ലുക, അല്ലാന്നുണ്ടെങ്കിൽ കുറെ നാമങ്ങളുണ്ട്, ദേവികൾ, ദേവി ദേവി ഇവരുടെ ദേവന്റെ ഒക്കെ നാമങ്ങളുണ്ട്. അപ്പൊ ഇത് ഇപ്പം അതെല്ലാം ഇപ്പൊ സംസ്കൃതത്തിലാണ് ഇപ്പൊ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഇതിന്റെ അർത്ഥം ഈ ചെല്ലുന്ന വ്യക്തികൾക്ക് ചിലപ്പോൾ അറിയും, മുഴുവനായിട്ട് അറിയുന്നുണ്ടാവും, അറിയ അറിയാത്തവരുണ്ടാവും. അപ്പൊ ഈ അറിയാത്തവർ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വീണ്ടും ഒരു റിപ്പീറ്റഡ്ലി ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് അതിലെന്തെങ്കിലും ഒരു ഏഹ്, ഗുണം ഉണ്ടാവുമോ എന്നുള്ളത് എനി- ഞാൻ എന്നോട് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഒരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ അറിയാത്തൊരു ഭാഷയായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ, നമ്മൾ നമുക്ക് അതിന്റെ മീനിങ് പോലും അറിയില്ല, അറിയാതെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിനെന്തെങ്കിലും ഒരു ഗുണങ്ങൾ ഉണ്ടാവും. അതൊരു ഈ നാമം എന്ന് പറയുന്നത് ഒരു നത്തിങ് ബട്ട് അൻ അഫർമേഷൻ ആണോ അവർ ഉദ്ദേശിക്കുന്നത്, എന്താണ് എന്നുള്ളത് കൂടിയും ഒരു ക്ലാരിറ്റി വരണം. പിന്നെ രണ്ടാമത് എനിക്ക് ഒരു ചോദ്യം എന്ന് പറയുന്നത് നമ്മൾ
അല്ല, ഇതൊന്ന് കഴിയട്ടെ, ഇതൊന്ന് കഴിയട്ടെ.
ആ
കാരണം എല്ലാം കൂടെ ഒരുമിച്ച് ചോദിച്ചാൽ ഇവിടെ ഒരു തരം സ്റ്റാക്കിങ് നടക്കും.
ആ
ഒന്ന്, സംസ്കൃതം അല്ല പ്രാചീന ഭാഷ. സംസ്കൃതം സംസ്കരിക്കപ്പെട്ട ഭാഷയാണ്. സംസ്കൃതം എന്നുള്ള പദത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് സംസ്കരിക്കപ്പെട്ടതാണ്.
ഉം,
എന്നുവെച്ചാൽ അത് നവീനമാണ്.
ഉം,
ഇന്നത്തെ കാലത്ത് വെച്ച് നോക്കുമ്പോൾ അത് പഴയ ഭാഷയാണ് നമ്മൾ പറയും. പക്ഷെ സംസ്കൃതം എന്നുള്ളത് പ്രാചീന ഭാഷയല്ല, അത് സംസ്കരിക്കപ്പെട്ട നവീന ഭാഷയാണ്. ഉം.
ഉം, ഉം,
ആ തമിഴ് ആണ് ഏറ്റവും പ്രാചീനമായിട്ടുള്ള മൊഴി. ഉം. അപ്പോ അതിനുശേഷം അതുപോലെ പല പല ഭാഷകളുമുണ്ട്.
ഉം, ഉം.
അതിൽ പെട്ട ഒന്നാണ് ഈ പുതുതായി ഉണ്ടായി വന്ന സംസ്കരിക്കപ്പെട്ട ഭാഷകളിൽ ഒന്നാണ് സംസ്കൃതം പറയുന്നത്. പക്ഷെ സംസ്കൃതത്തിന്റെ ഒരു ഒരു പ്രത്യേകത, സംസ്കൃതം മാത്രമല്ല എല്ലാ ഭാഷകളും ഉണ്ടാകുന്നത് ആ ലോകവീക്ഷണത്തെ ആധാരമാക്കിയിട്ടാണ്. ഓരോ പ്രദേശങ്ങളിലും ആ പ്രാദേശിക പരിസ്ഥിതികൾക്കനുസരിച്ച് പ്രാദേശിക സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ ഒരു ഒരു രൂപം, ഒരു ക്രമം അവിടെ ഉണ്ട്. പ്രാദേശിക സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ ഒരു ക്രമം അവിടെ ഉണ്ടായിരിക്കും. ആ ക്രമത്തിനനുസരിച്ച് പ്രാദേശിക സംവിധാനം ഏത് രൂപത്തിലാണ് പ്രവർത്തിച്ചു പോരുന്നത്, അതിന്റെ ആൽഗരിതം എന്താണ് എന്നത് കൃത്യമായിട്ട് നമുക്ക് നമുക്കല്ല, അത് കൈകാര്യം ചെയ്യുന്ന ആ അവിടുത്തെ ദാർശനികർക്ക് അത് മനസ്സിലാവുന്നുണ്ട്. ആ മനസ്സിലാകുന്നത് വെച്ചിട്ട് എങ്ങനെയാണ് ആ പാരിസ്ഥിതിക സംവിധാനം, പ്രാകൃതിക പ്രവർത്തനങ്ങൾ എങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അർത്ഥബോധ്യം അവർക്കുണ്ടാകുന്നുണ്ട്. അതിനനുസരിച്ച് അവര് ഓരോ കാര്യങ്ങൾക്കുമുള്ള ശബ്ദധ്വനി നൽകിയിട്ടുണ്ട്. ഈ ശബ്ദധ്വനികളുടെ എക്സ്റ്റൻഷനാണ്, അതിന്റെ എക്സ്പാൻഷനാണ് ഭാഷകളായിട്ട് പിന്നീട് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളതെല്ലാം. നമ്മുടെ ഇപ്പൊ മലയാള ഭാഷയെ നമ്മൾ എടുക്കുകയാണെങ്കിൽ മലയാള ഭാഷയിലെ ഇപ്പോ എനിക്കിപ്പോ പ്രത്യേകിച്ച് ഓർമ്മ വരുന്നില്ല, ഇപ്പോ ശാസ്ത്രം എന്ന് പറയുന്നു, അല്ലെങ്കിൽ ധീ എന്ന് പറയുന്നു, ബുദ്ധി എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഞാൻ കൃത്യമായിട്ട് പറയുന്നതിൽ അപാകം വരുമോ എന്നുള്ളത് കൊണ്ട് ഞാൻ ഒന്നിനെയും എടുത്തു പറയുന്നില്ല. ഈ ഈ
അതായത് നമ്മൾ സ്ട്രെസ് ചെയ്ത് പറയുന്നതിന്റെ കാര്യം, സ്ട്രെസ് ചെയ്ത് പറയുന്ന ആ ഒരു സെന്റൻസ് ആണോ ഉദ്ദേശിക്കുന്നത്? ബുദ്ധി എന്ന് പറയുന്നത്?
അതെ, ഓരോ അക്ഷരത്തിനും ഓരോ അക്ഷരത്തിനും ഓരോ ഓരോ സെൻസ് ഉണ്ട്.
ആ, ഉണ്ട്.
സംസ്കൃതത്തിൽ ഓരോ അക്ഷരത്തിനും ഓരോ സെൻസ് ഉണ്ട്. ആ സെൻസ് വെച്ചിട്ടാണ് അതിന്റെ ഭാഷ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ എറ്റിമോളജി നമ്മൾ നോക്കി പോവുകയാണെങ്കിൽ അതിനെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഒരു പശ്ചാത്തലം ഉണ്ടായിരിക്കും. ഇതിനെല്ലാം തന്നെ കൃത്യമായിട്ടൊരു പശ്ചാത്തലം ഉണ്ടായിരിക്കും, ഭാഷാപരമായിട്ടുള്ള പശ്ചാത്തലം ഉണ്ടായിരിക്കും, ഫിലോസഫിക്കലായിട്ടൊരു പശ്ചാത്തലം ഉണ്ടായിരിക്കും. ഈ ഫിലോസഫിക്കൽ പശ്ചാത്തലത്തിനനുസരിച്ച് ആ പരിസ്ഥിതിയിലെ ആ ഗോത്രം കണ്ടെത്തിയ അർത്ഥധ്വനിയാണ് പിന്നീട് ആ ഭാഷയായിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ശബ്ദം ഉച്ചരിക്കുമ്പോൾ തന്നെ ഒരു സെൻസ്, ഒരു സെറ്റ് ഓഫ് മീനിങ്സ് അതിനകത്ത് വരുന്നുണ്ടാവും. അതുകൊണ്ടാണ് മന്ത്രങ്ങൾക്ക് അർത്ഥശക്തിയുണ്ടെന്ന്, ആ സങ്കല്പശക്തി ഉണ്ടെന്നും പറയുന്നത്. എന്നുവെച്ചാൽ അത് ആ പ്രദേശത്ത് ഇപ്പൊ നമ്മൾ ശ്വസിക്കുന്നതിന് ഒരു നാദമുണ്ട്. അത് ലോകത്തെവിടെ പോയാലും മനുഷ്യൻ ശ്വസിക്കുമ്പോൾ ഒരു പ്രത്യേക നാദത്തിലാണ് ശ്വസിക്കുക. ആനയുടെ ശ്വാസത്തിന് വേറൊരു ശബ്ദമാണുള്ളത്. അപ്പോ ഏത് ശരീരഘടനയാണോ ശരീരഘടനയ്ക്കനുസരിച്ച് അവിടുത്തെ ചലനത്തിനൊരു നാദമുണ്ടായിരിക്കും. അതുപോലെ അവിടെ സംഭവിക്കുന്ന ഓരോ സംഭവങ്ങൾക്കും അതിനനുസരിച്ചുള്ള ഒരു പ്രവർത്തന രീതിയും പ്രവർത്തന ഔട്ട്പുട്ടും ഉണ്ടായിരിക്കും. അപ്പൊ നാദത്തിനും അതുപോലെ ഉണ്ടാവും. അപ്പോൾ ഓരോ ധ്വനിക്കും ഓരോ പ്രവർത്തന തത്വങ്ങൾ അതിന്റെ പുറകിലുണ്ടാവും. ഈ പ്രവർത്തന തത്വങ്ങൾക്കനുസരിച്ചാണ് അതിന്റെ അർത്ഥധ്വനി വരിക. ആ അർത്ഥധ്വനിയുടെ തുടർച്ച, അതിന്റെ വ്യാകരണം, ഇവയെല്ലാം കൂടെ അതൊക്കെ പ്രാദേശികമായിട്ടുണ്ടാവുന്ന വ്യാകരണങ്ങൾ, ഇവയുടെ തുടർച്ചയിലാണ് ഒരു വാക്യം ഉണ്ടാകുന്നത്. ആ വാ ഇതിനെയെല്ലാം ആധാരമാക്കിയിട്ടാണ് അവയുടെ കാച്ചിക്കുറുക്കിയ സെൻസിലാണ് മന്ത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് ഏത് ഭാഷയിലാണെങ്കിലും ശരി, സംസ്കൃതത്തിൽ മാത്രമല്ല, ഇപ്പൊ എല്ലാ ഭാഷയിലും മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത് ഈ അർത്ഥധ്വനിക്കനുസരിച്ചാണ്. ഇതെല്ലാം ഒരു ആശയ സങ്കേതമാണ്, അല്ലെ ആശയ സംയുക്തമാണ്. ഈ ആശയ സംയുക്തത്തെയാണ് നമ്മളൊരു മന്ത്രമായിട്ട് ചൊല്ലുന്നത്. അങ്ങനെ ചൊല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ജപിക്കുന്ന ഒരാൾക്ക് ആ ജപത്തിന്റെ അർത്ഥം അറിയേണ്ട കാര്യമില്ല. അയാൾ അത് ഉരുവിടുന്ന സമയത്ത് അത്തരത്തിലുള്ള ഒരു അർത്ഥധ്വനി അയാളിൽ നിന്നും പ്രകടമാകുന്നുണ്ട്.
അത് പ്രകൃതി സംഭവിക്കും. ഇപ്പൊ ഒരാള് ഇപ്പോ പപ്പടത്തിന്റെ മുകളിൽ ചവിട്ടുന്നു. പപ്പടത്തിന്റെ മുകളിൽ ചവിട്ടിയാൽ പപ്പടം പൊടിഞ്ഞു പോകും. അത് അറിഞ്ഞ് ചവിട്ടിയാലും പൊടിയും, അറിയാതെ ചവിട്ടിയാലും പൊടിയും. ഇതൊരു പ്രവർത്തനമാണ്. പപ്പടത്തിന്റെ മുകളിൽ ചവിട്ടുക എന്നുള്ള ഒരു പ്രവർത്തനമാണ്. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഇടത്തും വലത്തും നോക്കണം എന്നുള്ളത് നിയമമാണ്. ഏഹ് നിയമം തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വണ്ടിയുടെ ഇടി കിട്ടും. നിയമം തെറ്റിക്കുന്നില്ല, ഇയാൾ നിയമം അറിയുന്നില്ല, അയാൾ റോഡ് ക്രോസ് ചെയ്ത് പോകുമ്പോൾ ഇടവും വലവും നോക്കിയില്ല, വണ്ടിയുടെ കിട്ടാനുള്ള സാധ്യത മറ്റേതുപോലെ തന്നെയുണ്ട്. അപ്പോ അതൊരു പ്രവർത്തനമാണ്. അർത്ഥധ്വനിയോടുകൂടി ഒരു നാദത്തെ ഉച്ചരിക്കുക എന്നുള്ള ഒരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് അത് അത് പരിസ്ഥിതിയിൽ ഉണ്ടാക്കുന്ന ചലനങ്ങൾ, അത് ചുറ്റുപാടിൽ ഉണ്ടാക്കുന്ന ചലനങ്ങൾ അതവിടെ ഉണ്ടാക്കുക തന്നെ ചെയ്യും. അറിഞ്ഞ് ചെയ്യുമ്പോൾ അതിന് ചില വിപുലമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നു മാത്രം. അറിയാതെ ചെയ്യുമ്പോഴും അതിന്റെ പ്രാഥമിക ധർമ്മങ്ങൾ അത് പാലിക്കുക തന്നെ ചെയ്യും. ആ ഇതാണ് പ്രദീപ് എനിക്ക് പ്രദീപിന്റെ ആദ്യത്തെ ചോദ്യത്തിനോട് ഉള്ള മറുപടി.
അപ്പം ഏട്ടൻ പറ ആ, മനസ്സിലായി.
തൃപ്തികരമായോ അത്?
അപ്പൊ ഏട്ടൻ പറഞ്ഞു വരുന്നത് അപ്പൊ നമുക്കിപ്പോ അർത്ഥം അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് അത്തരം മന്ത്രങ്ങൾ ചൊല്ലുന്ന സമയത്ത് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ആ, ഗുണം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് അല്ലേ?
അതെ അതെ.
അല്ല, കാരണം വെച്ചാൽ ഗായത്രി മന്ത്രത്തിന്റെ ഒക്കെ അർത്ഥം നോക്കിയ സമയത്ത് നമ്മൾ എല്ലാ കാര്യത്തിനെക്കാട്ടിലും നല്ല ഒരു ഏഹ്, ഒരു സൂപ്പർ ഒരു കോൺഷ്യസ്നെസ് തരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമാണ് അതിന്റെ ഒരു അർത്ഥം എന്ന് ആ, പറയുന്നുണ്ട്. അപ്പൊ വേറെ ഒന്നുമല്ല അതിൽ ചോദിക്കുന്നത്, നല്ലൊരു അതിബുദ്ധി തരുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഏഹ്, മന്ത്രമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ഏഹ്, ഞാൻ അങ്ങനെ ഒരു സംശയം എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് കുറെ ദിവസങ്ങളായി. ഇങ്ങനെ ഒരു നമ്മളൊരു അർത്ഥം അറിയാതെ നമ്മൾ എന്തെങ്കിലും ചൊല്ലുന്നതിന് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവുമോ എന്നുള്ളത് എത്ര പേർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. നമുക്ക് നമുക്ക്
ഇപ്പൊ ഗായത്രി മന്ത്രം എന്ന് പറയുന്ന സംഭവത്തിന്റെ ആ മറ്റേ അജപാ ഗായത്രി എന്നാണ് അതിനെ പറയുക. അജപാ ഗായത്രി എന്നുള്ള സംഭവത്തിന്റെ പ്രച്ഛന്ന രൂപമാണ്. അതായത് ഇങ്ങനെ പറഞ്ഞാൽ പോരാ, ഇതിനൊക്കെ ചില അർത്ഥങ്ങളൊക്കെ നമ്മൾ സങ്കല്പിച്ച് നൽകേണ്ടതുണ്ടെന്ന് കരുതി സംസ്കൃതർ സംസ്കൃതരായ ആളുകൾ അതിന് അർത്ഥം കൽപ്പിച്ച് നൽകിയതാണ് ഈ പ്രച്ഛന്ന ഗായത്രി എന്ന് പറയുന്ന സാധനം. അതാണ് ഗായത്രി മന്ത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് യഥാർത്ഥത്തിൽ ഗായത്രിയുടെ വേഷം കെട്ടിയ ഗായത്രിയാണ്. യഥാർത്ഥത്തിലുള്ള ഗായത്രി എന്ന് പറയുന്നത് അജപാ ഗായത്രിയാണ്. ഇതിനെക്കുറിച്ച് നമ്മുടെ പ്രമോദേട്ടൻ ഒരു ഒരു പുസ്തകം പോലും അച്ചട അച്ചടിച്ചിറക്കിയിട്ടുണ്ട്. ഞാൻ അതിന്റെ കണക്ഷൻ ഉണ്ടാക്കിത്തരാം. ഏഹ്
ഉം,
അപ്പൊ നമ്മള് ഇപ്പോ പ്രാണസാധനയുടെ ഒരു ലോകത്ത് നിന്ന് നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ അജപാ ഗായത്രിയാണ് നമ്മൾ ജപിക്കുന്നത്. അതാണ് നമ്മളെ കണക്ഷനിലേക്ക് കൊണ്ടുപോകുന്നത്. ഗായത്രി മന്ത്രം ജപിക്കുന്നവർക്ക് ആ കണക്ഷൻ ഉണ്ടാകാറില്ല. അവൻ അർത്ഥത്തിന്റെ ഒരു തലത്തിലാണ് നിൽക്കുന്നത്. മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി. പിന്നെ നേരത്തെ അങ്ങ് പറഞ്ഞല്ലോ, അപ്പൊ നമ്മള് ഏഹ്, അടുത്ത പ്രാവശ്യം കാണാം എന്ന് പറയുന്നത് പോലെ നമ്മള് ഏഹ്, ഉദ്ദേശിച്ചത് ഈ ജന്മം ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്നുള്ളതാണ്. പക്ഷെ നമുക്കൊരു ഒരു ഷിഫ്റ്റ് എങ്ങനെ ഗ- ഗ്രാജുവലി നമുക്ക് ഇതിനെ ഒന്ന് കൊണ്ടുവരാൻ പറ്റും? ഇപ്പം ഉദാഹരണമായിട്ടൊരു ഒരു കുറച്ചും കൂടി ആധികാരികമായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി പുതിയതായിട്ടുള്ള ആൾക്കാരോട് പറയുകയാണെങ്കിൽ റീവയർ your brain എന്നൊക്കെ പറയില്ലേ? അതായത് നമ്മൾ ഉപയോഗ ചിന്തിക്കുന്ന, ഇപ്പം സാറ് അല്ല ഏട്ടൻ പറഞ്ഞു, പല സമയങ്ങളിലും പൈസ ഇല്ലെങ്കിലും എൻ്റെ തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ എൻ്റെ ഒരു ചിന്താഗതി ഉയർന്ന ചിന്താഗതി ആയതുകൊണ്ട് ഞാൻ സഞ്ചരിക്കുന്നത് കാറിലാണ് എന്ന്. അതായത് നമ്മളൊരു റിച്ച് മൈൻഡ്സെറ്റ് എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പണം എന്ന് പറയുന്നത് അതിനുപയോഗിക്കാനുള്ള ഒരു സോഴ്സ് മാത്രമാണ്. പക്ഷെ നമുക്ക് ബാക്കി കിട്ടുന്ന ഒരു ഫീച്ചേഴ്സും അമ്യൂണിറ്റീസും ഫെസിലിറ്റീസും ഒക്കെ അതിനോട് കിടപിടിക്കുന്ന ഒരു കാര്യം കൂടിയാണെന്നാണ് ഞാൻ ആ ഒരു സന്ദേശത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. അപ്പോ ഇതെങ്ങനെ നമുക്ക് അങ്ങനെയുള്ള ഒരു ഉയർന്ന ചിന്താഗതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് ഗ്രാജുവലി നമുക്കിതിനെ കൊണ്ടുവരാൻ പറ്റും?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിൽ നിയോഗമുണ്ടോ തെരഞ്ഞെടുപ്പുണ്ടോ എന്നൊരു കാര്യം ആണ്. നമുക്കങ്ങനെ ഒരു നിയോഗം ഉണ്ടെങ്കിൽ മാത്രമേ അത് സംഭവിക്കുള്ളൂ. നിയോഗമില്ലെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും അതിൻ്റെ ഒരു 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 അടുത്തൂടെ പോകുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും, പക്ഷെ അതിലെത്തില്ല. അപ്പൊ പ്രകൃതിയുടെ ഒരു തെരഞ്ഞെടുപ്പ് എന്നൊരു സംഭവമുണ്ട്, നിയോഗം എന്നൊരു കാര്യമുണ്ട്. നിയോഗമുള്ള ഒരാൾ മാറാനായിട്ട് ഓങ്ങി നിൽക്കുക. അതിന് നമ്മളിവിടെ പറയുന്ന ഒരു വലിയൊരു ഉദാഹരണം, മോങ്ങാതിരിക്കണ പട്ടിയുടെ തലയിൽ ഏഹ് തേങ്ങ വീണിരിക്കും, തേങ്ങ വീണിരിക്കും.
തേങ്ങ
അതങ്ങനെയാണ്. മോങ്ങാൻ ഇയാൾ തയ്യാറായി ഇരിക്കുമ്പോൾ അതിന് കാരണം പ്രകൃതി ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ മാറാൻ ഒരാൾ തയ്യാറായി നിൽക്കുകയാണെങ്കിൽ അയാളുടെ മുന്നിൽ മാറാനുള്ള വഴികൾ കാണിക്കും. അപ്പോഴാണ് ഈ പാരഡൈം ഷിഫ്റ്റ് എന്നുള്ള സംഭവമൊക്കെ നമുക്ക് നടപ്പിലാക്കാൻ പറ്റുക. ഞാനിപ്പോ പാരഡൈം ഷിഫ്റ്റ് എന്നുള്ള ആ ഒരു ആശയം കുറേയേറെ ആളുകളിൽ പ്രയോഗിച്ചു നോക്കി. ഏഹ് പത്ത് ഇരുപത്തേഴ് വർഷമായിട്ട്. ഇപ്പോഴാണല്ലോ ഈ ലോ ഓഫ് അട്രാക്ഷനും സീക്രട്ടും ഒക്കെ പ്രസിദ്ധമായത്.
തീർച്ചയായിട്ടും.
ഇതൊന്നും ഇല്ലാതെ പഠിച്ചിരുന്ന പഠി ഇതൊന്നും പഠിക്കുക കേൾക്കുക ഒന്നും ചെയ്യാത്തൊരു കാലം മുതൽ നമ്മൾ ഈ സംഭവം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. മനസ്സിന്റെ ചിത്രം മാറ്റിക്കൊടുക്കുക എന്നുള്ള ആ ഒരു സംഭവം ഈ പേരിലൊന്നും അല്ല നമ്മളന്ന് ചെയ്തിരുന്നത് കേട്ടോ. ഈ പാരഡൈം ഷിഫ്റ്റ് എന്നോ ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ള പേരുകളൊന്നും അന്ന് നമുക്കൊന്നും അറിയില്ല. ഏഹ് അതൊക്കെ ഇപ്പൊ ഈ ആധുനിക കാലത്ത് ഇവരൊക്കെ കൂടെ റോണ്ട ബൈറനും പിന്നെ ഇവരൊക്കെ കൂടെ പറഞ്ഞപ്പോഴാണ് നമ്മൾ ആ പേരുകൾ എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. പണ്ട് ഇതൊന്നും അല്ല പറയുക. പക്ഷെ ഒരാളിൽ ഉപബോധ ചിത്രം മാറുക എന്നുള്ളൊരു കാര്യം നമ്മളവിടെ പറഞ്ഞിരുന്നു. ആ ഉപബോധ ചിത്രം മാറ്റാൻ ശീലങ്ങളെ, നമ്മുടെ ശീലങ്ങളെ അറിയുക, മനസ്സിന്റെ ഘടന അറിയുക, ശീലങ്ങൾ എങ്ങനെയാണ് സംഭവിക്കുന്നത് അറിയുക, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അറിയുമ്പോഴാണ് നമുക്കതിനെ റിപ്പയർ ചെയ്യാൻ പറ്റുക. ഇപ്പൊ ഒരു വണ്ടി ഓടിച്ചു നടക്കുന്ന ഒരാൾക്ക് വണ്ടി ഓടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. വണ്ടി ഓടിക്കുമ്പോൾ കംപ്ലൈന്റ് വരുന്നുണ്ടെങ്കിൽ ആ കംപ്ലൈന്റ് എന്താണെന്ന് അറിയിച്ചു നോക്കിയ ഒരാൾക്ക് അതിൽ ഓ ഇവിടെ ചെയിൻ ഉണ്ട്, ഇവിടെ മറ്റേ ഇതിനൊരു കവറുണ്ട്, ആ ചെയിനിന്റെ ഇന്ന ഭാഗം ഇവിടെ വന്ന് തട്ടുമ്പോഴാണ് ആ ശബ്ദം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശബ്ദം ഒഴിവാക്കണമെങ്കിൽ ഇതിനെ പിടിച്ച് വലിക്കുകയോ പൊക്കുകയോ ചെയ്യേണ്ടതുണ്ട് എന്ന രീതിയിൽ സാങ്കേതികമായി അതിനെ സമീപിക്കുന്നവർക്ക് മാത്രമേ ആ പ്രോബ്ലത്തെ റൂട്ട് ഔട്ട് ചെയ്യാൻ കഴിയുള്ളൂ. ഏറ്റവും ചുരുങ്ങിയത് അയാൾക്ക് റിപ്പയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതാണ് പ്രോബ്ലം എന്ന് ഐഡന്റിഫൈ ചെയ്യാനെങ്കിലും പറ്റും അതിനെ സാങ്കേതികമായി സമീപിക്കുന്ന ഒരാൾക്ക്. അതുപോലെ മനസ്സെന്ന് പറയുന്ന സംഭവം എന്താണെന്നും മനസ്സിന്റെ പ്രവർത്തന ഘടന എന്താണെന്നും മനസ്സിന്റെ പ്രവർത്തന തലങ്ങൾ എന്താണെന്നും അറിയുന്ന ഒരാൾക്ക്, അതിനെ പരിചയപ്പെടുന്ന ഒരാൾക്ക്, അതിനെ വിവിധ തലത്തിൽ നിന്ന് നിരീക്ഷിക്കുന്ന ഒരാൾക്ക്, അവർക്ക് ഈ മനസ്സിന്റെ വിവിധ തലങ്ങളെ തൊട്ടറിയാൻ പറ്റും, കണ്ടറിയാൻ പറ്റും, അനുഭവിച്ചറിയാൻ പറ്റും. അപ്പോൾ അവർക്ക് അതിൽ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അയാൾ എത്രത്തോളം അതിൽ കോൺഷ്യസ് ആയി നിൽക്കുന്നു അതിനനുസരിച്ച് ചെറിയ ചേഞ്ചസ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു കാര്യം, നമ്മുടെ ഉള്ളിൽ വികാരത്തള്ളിച്ചകൾ ഉണ്ടാവുന്നു. ആ വികാരത്തള്ളിച്ചകൾ ഉണ്ടാവുന്ന സമയത്ത് ആ വികാരത്തെ നമ്മൾ എങ്ങനെ, എവിടെ നിന്ന് കാണണം, എങ്ങനെ കാണണം, എങ്ങനെ കൈകാര്യം ചെയ്യണം, അതിന് ഏത് വിധത്തിൽ എത്തണം, അപ്പൊ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യണം, അപ്പൊ നമ്മുടെ ബിഹേവിയറിനെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, അതിനെങ്ങനെ നിരീക്ഷിക്കണം എന്നൊക്കെയുള്ള കുറെ സാങ്കേതിക കാര്യങ്ങൾ വെച്ചിട്ട് നമ്മളൊരു തേർഡ് പേഴ്സൺ ആയിട്ട് അവിടെ നിന്ന് ഇതിനെ നിരീക്ഷിക്കുന്ന സമയത്താണ് നമുക്കിതിനെ ബോധ്യം വരിക. അപ്പോഴാണ് നമുക്കതിനെ കൈകാര്യം ചെയ്യാനുള്ള ക്ഷമത വരിക. കേടുവന്ന പഴയൊരു മാരുതിക്കാറാണ് നമ്മുടെ കയ്യിലുള്ള സാധനം, ആ മാരുതിയാണ്. അത് റിപ്പയർ ചെയ്യാനുള്ള റിസോഴ്സസ് എന്ന് പറയുന്നത് കുറച്ച് ചെറിയ ഉപകരണങ്ങളൊക്കെയാണ്. ഇതേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. നമ്മൾക്ക് അത് കാറ് കംപ്ലൈന്റ് വന്നു എന്ന് മനസ്സിലായി, നമ്മൾ നിർത്തി നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് അതിനൊക്കെ റിപ്പയർ ചെയ്തു. എത്ര വരെ റിപ്പയർ ചെയ്യാൻ പറ്റും? അതിനൊരു പരിധിയുണ്ട്. നമ്മുടെ കയ്യിലുള്ള ടേപ്പ്, നമ്മുടെ കയ്യിലുള്ള സ്ക്രൂ ഡ്രൈവർ, നമ്മുടെ കയ്യിലുള്ള മറ്റേ കട്ടിംഗ് പ്ലെയർ, നമ്മുടെ കയ്യിലുള്ള മറ്റേ എന്താണ് പശകളും, ഏഹ് നമ്മുടെ കയ്യിലുള്ള പഴയ റബ്ബറിന്റെ വാഷറുകളും ഒക്കെ വെച്ചിട്ടാണ് നമുക്കതിനെ കൈകാര്യം ചെയ്യാൻ പറ്റുക. പുതിയത് വാങ്ങിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. പറ്റുന്നില്ലെങ്കിൽ, പുതിയത് വാങ്ങിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പഴയത് വെച്ച് എത്ര റിപ്പയർ ചെയ്യാൻ പറ്റും? ഇത്രയേ നമുക്ക് പറ്റൂ. പക്ഷെ അത്രയും പറ്റും, അത്രയും പറ്റുമെന്നൊരു കാര്യമുണ്ട്. അപ്പൊ അവിടെയും ഉണ്ടാവുന്ന സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ഈ കാര്യത്തെ നേരത്തെ അവിടെ അമ്മയോട് മറ്റേ പറഞ്ഞതുപോലെ നമ്മൾ ആ കാര്യം എവിടെയാണ് പ്രശ്നം എന്ന് നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, ഇതൊക്കെയാണ് പ്രശ്നം, ഇതിനെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് നമ്മൾ മനസ്സിലാക്കിയാൽ, കൈകാര്യം ചെയ്യാൻ നമുക്ക് ഇത്രേ കഴിയൂ എന്ന് മനസ്സിലാക്കിയാൽ നമുക്കൊരു സമാധാനമുണ്ട്. മുള്ളിന്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ മുള്ളാണ്, നമുക്ക് ഇങ്ങനെയാണ് പോകേണ്ടത് നമുക്കറിയാം. പഴയ മാരുതിക്കാറാണ്, കംപ്ലൈന്റ് ഉള്ളതാണ്, ഇന്നിന്നടത്തൊക്കെ പ്രശ്നമുണ്ട് എന്ന് നമുക്ക് അറിഞ്ഞിരിക്കെ നമ്മൾ വളരെ ചരല് നിറഞ്ഞ ഒരു വഴി കൂടെ, അല്ലെ കല്ലും മണ്ണും ഉള്ളൊരു വഴി കൂടെ പോകുന്ന സമയത്ത് കാറ് പതുക്കെ ആക്കി കയറ്റി ഇറക്കി പതുക്കെ കൊണ്ടുപോകും. അപ്പൊ കാറിന് കേടില്ലാതെ കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ മറ്റേ ഒരു ഒരു വലിയ മറ്റെന്താണ് മഹീന്ദ്രയുടെ ഒരു വലിയ താറ് ഓടിച്ചു പോകുന്നത് പോലെ ആ മാരുതി കാർ കൊണ്ട് നമ്മൾ ആ സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ പുലിവാലാവുകയും ചെയ്യും. അപ്പൊ നമുക്ക് നമ്മൾ നിൽക്കുന്ന ഇടം എന്ത് എന്ന് അറിഞ്ഞ് കൈകാര്യം ചെയ്യുമ്പോൾ മാത്രമാണ് ഈ മാറ്റത്തിന് നമുക്ക് കഴിയുക. അപ്പോ ആ മാറ്റം എന്നുള്ളത് നമുക്ക് സാധ്യമാണ്. പക്ഷെ എല്ലാവരിലും എല്ലായ്പ്പോഴും എല്ലാ വിസ്തൃതിയിലും സാധിക്കില്ല. ഈ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് നമ്മൾ ഇവിടെ പറഞ്ഞു വരുന്ന അല്ലെങ്കിൽ ഈ കൊട്ടിയാഘോഷിക്കപ്പെടുന്ന കാര്യങ്ങളിൽ ഭൂരിഭാഗവും അങ്ങനെയല്ല. ഈ വിജയിക്കാൻ കാത്തിരിക്കുന്ന ആള് വിജയിക്കാൻ എന്താണ് മാർഗമെന്ന് അയാൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ മുന്നിലേക്ക് ഇത് കിട്ടുന്ന സമയത്ത് അയാൾ ആ വിജയത്തിന്റെ ഒരു ഭാഗം അയാൾക്ക് കിട്ടും. പരാജയപ്പെടാൻ കാത്തിരിക്കുന്ന ഒരാൾക്ക് പരാജയത്തിന്റെ ആ വിഷയങ്ങൾ അവിടെ കിട്ടും. അവരത് എക്സിക്യൂട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ ഇതിനെ ഈ നിയമത്തിന്റെ ആ നിയമത്തിന്റെ പേരിൽ ചാരും. ഇത്രേ ഉണ്ടാവുന്നുള്ളൂ. നമുക്ക് ഒരാളെയും പരിവർത്തിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് എൻ്റെ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലായ കാര്യമാണ്. പരിവർത്തിക്കാൻ തയ്യാറായിരിക്കുന്ന ഒരാൾ അയാൾ എവിടെ പിടിക്കണമെന്ന് പറയുമ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ സന്തോഷ് ഒളിമ്പസിനെ കാണുമ്പോൾ ആ സന്തോഷ് Olympuss കൊള്ളാം, ഞാൻ അദ്ദേഹത്തിന്റെ കൈ പിടിക്കാന്ന് പറഞ്ഞാൽ എന്റെ കൈ പിടിക്കുമ്പോൾ അവർ വിചാരിക്കും സന്തോഷ് Olympuss ആണ് എന്നെ മാറ്റിയത്. അവരാണ് മാറുന്നത്. അവരുടെ മാറ്റത്തിന്റെ ഒരു ഒരു അവസ്ഥ അവരിലുണ്ട്. ആ അവസ്ഥയാണ് അവരിൽ മാറ്റം ഉണ്ടാക്കുന്നത്. നമ്മൾ അവർക്കൊരു പിടിവള്ളിയാകുന്നു. ശരിയാണ്, നമ്മൾ വഴുക്കലുള്ള ഒരു പ്രതലത്തിൽ കൂടെ കുന്നിന്റെ ചരുവിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു പുല്ലിന്റെ പിടി മതി വീഴാതിരിക്കാൻ. ആ പുല്ലിന്റെ പിടി നമുക്ക് കൊടുക്കുമ്പോൾ അവർ വിചാരിക്കും പുല്ലാണ് നമ്മളെ പിടിപ്പിച്ചത്. അത്രേ ഉള്ളൂ. പ്രദീപ്, ക്ലിയർ ആയോ ഞാൻ പറഞ്ഞത്?
ആ, അത് ആ ക്ലിയർ, വളരെ ക്ലിയർ ആണ്. കാരണം നമ്മൾ എല്ലാത്തിനും ഒരു ഗൈഡ് ചിലപ്പോൾ നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മൾ സ്വയം തന്നെ എണീച്ച് നമ്മൾ അവിടുന്ന് മാറാൻ നമ്മൾ തയ്യാത്ത തയ്യാറെടുക്കാത്തോളം കാലം നമുക്ക് ഒരിക്കലും മാറ്റം ഉണ്ടാകാൻ പറ്റില്ല. കാരണം ആ, തീർച്ചയായിട്ടും അത് ഞാൻ ആപ്ലിക്കബിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആ, പല സമയത്തും നമുക്ക് നമ്മുടെ പോരായ്മകളും അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മൾക്ക് ടു ബി ഇംപ്രൂവ്ഡ് ഐറ്റംസ് ഒക്കെ നമുക്ക് നമ്മളതിന് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ പല സമയത്തും അതിന് ആ, നല്ല നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് നല്ലൊരു മോട്ടീവ് അപ്രീസിയേഷൻ അല്ല കിട്ടുന്നത്. അതിന് ചിലപ്പോൾ അത് നമുക്കത് പ്രൊ- പരിചയമില്ലാത്തൊരു ഏരിയയിൽ കൂടെ അല്ലാന്നുണ്ടെങ്കിൽ പരിചയമില്ലാത്ത പുതിയ സ്വഭാവം പഠിക്കുന്ന സമയത്ത് നമുക്ക് അക്സെപ്റ്റൻസിനെക്കാട്ടിലും കൂടുതൽ അത് കഷ്ടപ്പാട് അത് ആണ് കിട്ടുന്നത്. കാരണം നമ്മൾ പരിചയമില്ലാത്തൊരു കാര്യമാണ് പഠിക്കുന്നത്. അത് എന്നെ തരണം ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിയും തന്നെയാണ് ഇതിലേക്ക് ഒരു സക്സസ്, അല്ലാന്നുണ്ടെങ്കിൽ അവർ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ടാർഗറ്റിലേക്ക് എത്തുള്ളൂ എന്ന് പറയും. ഞാൻ ഉദാഹരണമായിട്ട് ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുന്നേ ഉണ്ണി- ഒരു സിനിമാ നടനായിട്ടുള്ള ഒരു ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഏഹ്, ഉം, യുടെ ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷനെ പറ്റിയിട്ട് ഇതിൽ വന്നിരുന്നു. കാരണം പുള്ളി ഒരു ഏഹ്, വളരെ ഒരു സ- വളരെ സാധ സാധു കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ഒരാളാണ്. പുള്ളിയുടെ ഒരു ഡിറ്റർമിനേഷൻ കൊണ്ട് മാത്രമാണ് ആൾ ഈ ഒരു നിലയിൽ എത്തിയതും അതുപോലെ തന്നെ ആൾക്ക് പല കാര്യങ്ങളും അച്ചീവ് ചെയ്യാനും മാത്രം സാധിച്ചത്. അതിന് ചിലപ്പോ പല വ്യക്തികളും അതിനൊരു കാരണമായിട്ടുണ്ടായിരിക്കാം. പക്ഷെ പുള്ളിയുടെ ഒരു ഹാർഡ് ഹാർഡ് കോർ ഡെഡിക്കേഷൻ തന്നെയാണ് ഒരു സാധാരണക്കാരൻ ആരും അറിയാതെ പെടുന്ന ഏഹ് കിടന്നിരുന്ന ഒരാള് പത്ത് പേരറിയുന്ന ഒരു മേഖലയിലേക്ക് എത്തിയത്. അത് തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് ആബ്സല്യൂട്ട്ലി റൈറ്റ് ആണ്. നമുക്ക് ഒരുപാട് ഗൈഡ് ഉണ്ടെന്നുണ്ടെങ്കിലും until we try, nothing is going to happen.
നമ്മൾ ട്രൈ ചെയ്യുന്നത് മാത്രമല്ല കേട്ടോ, നമ്മൾ ട്രൈ ചെയ്താലും നിയോഗമുണ്ടെങ്കിൽ, പ്രകൃതിയുടെ തെരഞ്ഞെടുപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അത് സംഭവിക്കൂ.
ആ നിയോഗം, അതെ. അതായത് നമ്മൾ പഴയുള്ള പഴയുള്ള ആൾക്കാർ പറയില്ലേ, യോഗ ഉണ്ടെങ്കിലെയാണ് ഏഹ്, എന്തുണ്ടായിട്ടും കാര്യമില്ല എന്നുള്ളത്.
അതെ,
അത് ശരിയായിരിക്കാം. കാരണം ചില പല കാര്യങ്ങളിലും നമ്മൾ നോക്കുന്ന സമയത്ത് ഏഹ്, ഒരു കടകളിലും ഇപ്പൊ പത്ത് കട ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് കടയിലായിരിക്കും വളരെ തിരക്കുണ്ടാവും. ബാക്കി എട്ട്, അപ്പുറത്തുള്ള എട്ട് കടക്കാരനും ചിലപ്പോ ഒരു തരത്തിലുള്ള ചിലപ്പോ ഒരു ദിവസത്തിനുള്ള ഒരു ഒരു നോർമൽ ബിസിനസ് പോലും ചിലപ്പോ അവിടെ കിട്ടുന്നുണ്ടാവില്ല. അത് ഒരു നിയോഗത്തിന്റെയും അത് കർമ്മ അവിടെയൊക്കെ ഒരു എഫക്റ്റ് ആയിരിക്കാം.
അതെ. ഇത് തത്തമംഗലത്ത് ഇവിടെ തുടങ്ങിയ ഒന്ന് രണ്ട് കടകളുണ്ട്. അവിടെ ചെന്ന് നിന്നാൽ നമുക്ക് മനസ്സിലാവും, നിലത്ത് കാലുകുത്താൻ സ്ഥലം ഇല്ലാത്ത രീതിയിൽ തിരക്കാണ്.
ഉം.
തത്തമംഗലത്ത് അങ്ങനെ ഒരു തിരക്ക് കാണാറില്ല. പക്ഷെ ആ കട തുടങ്ങിയതിനു ശേഷം അവിടെ ഭയങ്കര തിരക്കാണ്. മറ്റു കടകളിലൊന്നും ഇപ്പോഴും തിരക്കില്ല. അവിടെ ഒന്നും അത് ടൗണല്ല, അതാണ് രസം. മാറി നിൽക്കുന്ന ഭാഗം. വണ്ടി പാർക്ക് ചെയ്യാൻ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ വണ്ടികൾക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, അതുമാതിരി തിരക്കാണ്. അപ്പോ ഈ അവര് എവിടെ കട തുടങ്ങുമ്പോഴും ഇത് ഈ രൂപത്തിലാണ് തിരക്കുണ്ടാവുന്നത്. അവരെവിടെ ആ അതിന്റെ ഓണർ എവിടെ കട തുടങ്ങുമ്പോഴും ഇങ്ങനെയാണ് തിരക്കുണ്ടാവുക. അത് ആ അവരുടെ ആ പാരഡൈമിന്റെ, അവരുടെ ഇൻവിറ്റേഷന്റെ, അവർക്ക് പ്രകൃതി കൊടുക്കുന്ന ഒരു കരുതലിന്റെ, അവരുടെ ആ മനോചിത്രത്തിന്റെ ഒക്കെ ഔട്ട്പുട്ടാണ്. അത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അത് ആ ഈ പ്രകൃതിയുടെ സെലക്ഷൻ, നിയോഗം എന്ന് പറയുന്ന സാധനത്തിന് വല്ലാതെ പ്രസക്തിയുണ്ട്.
ഞാൻ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ഞാൻ അങ്ങനെയുള്ളൊരു ഒരു ബിസിനസ് മേഖലയിലായതുകൊണ്ട് ഏഹ്, ഞാൻ സ്വന്തം ബിസിനസ് അല്ല നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ് ഡെവലപ്മെന്റിന്റെ ഒരു ഏരിയയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എത്രത്തോളം നമ്മളതിനെ ഒരു നല്ല കാര്യത്തിന് നമ്മൾ വിത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നോളേജ് ഡെഡിക്കേഷനോട് കൂടിയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് നമ്മൾ പോലും അറിയാത്ത വ്യക്തികൾക്ക് ഏഹ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പോലെ നമ്മുടെ അത്ര തന്നെ ഒരു നോളേജ് ഇല്ലാത്ത ഒരാൾക്ക് വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ പറ്റും.
ഞാൻ പേരുകൾ പറയുന്നില്ല. തമിഴ്നാട്ടിലെ ഒരു ഹിറ്റ് മേക്കർ ആയിരുന്ന ഒരു ഡയറക്ടറുടെ ജൂനിയർ ആയിരുന്നു എൻ്റെ ഒരു സുഹൃത്ത്.
ഉം.
അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു, അസോസിയേറ്റ് ഡയറക്ടർ ആയിരുന്നു. പുള്ളിയുടെ ജൂനിയർ ആയിട്ട് വേറൊരു ഒരു പയ്യൻ കൂടെ വന്നു. അത് കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം, മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോ ഇപ്പോഴും എൻ്റെ സുഹൃത്ത് ഒരു പടം ഇനിയും ചെയ്തിട്ടില്ല. പല സിനിമകളിലും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ല, ഒരു പടം ഇനിയും ചെയ്തിട്ടില്ല. പുള്ളിയുടെ ജൂനിയറായിട്ട് വന്ന പയ്യൻ ആണ് തമിഴ്നാട്ടിലെ ഇന്ന് ഏറ്റവും വലിയ ഹിറ്റ് മേക്കർ.
ഏറ്റവും വലിയ ഹിറ്റ് മേക്കർ എന്ന് വെച്ചാൽ പുള്ളി പടം എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനും അപ്പുറത്തേക്ക് കളക്ഷൻ കൊയ്യാൻ വേറെ ആർക്കും കഴിയില്ല എന്നുള്ള രീതിയിലുള്ള കളക്ഷൻ ഉണ്ടാക്കുന്ന ഹിറ്റ് മേക്കർ. ഞാൻ പേരുകൾ ആരുടെയും പറയുന്നില്ല. ഞാനിത് പച്ചയ്ക്ക് മുപ്പത് കൊല്ലമായിട്ട് കണ്ടോണ്ടിരിക്കുന്ന കാഴ്ചയാണ്. പുള്ളിയുടെ ഗ്രോത്തും ഇയാളുടെ നിൽപ്പും. ആ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുന്നു. ഇന്നും റെസ്പെക്റ്റഡ് ആണ് പുള്ളി. ആളുകൾക്കൊക്കെ പുള്ളിയെ ബഹുമാനമൊക്കെയാണ്. പക്ഷെ ഒരു അടി മുമ്പോട്ട് പോകില്ല.
ആ ഒരു നിയോഗത്തിന് നമുക്ക് ഒരു അഹ് കൂട്ടുന്നതിനോ കുറയ്ക്കുന്നതിനോ ഒന്നും തന്നെ സാധ്യമല്ല അല്ലെ?
ഇല്ല, നമ്മൾ ഈ പറയുന്ന പി എസ് പിയും ഈ മറ്റേ പാറ്റേൺ ഷിഫ്റ്റും മറ്റേ പാരഡൈം ഷിഫ്റ്റും ഒക്കെ ഞാൻ പുള്ളിയുടെ തലയിൽ പ്രയോഗിച്ചു നോക്കിയത്.
നടന്നില്ല.
പുള്ളിയുടെ വേറൊരു സുഹൃത്തുണ്ട് കേട്ടോ, പുള്ളിയുടെ ഒരു സുഹൃത്തുണ്ട്, മറ്റൊരു സുഹൃത്ത്.
ചിലവർക്കൊരു അല്ല, ആ, വേറൊരു കാര്യം കൂടി വേറൊരു കാര്യം കൂടി ഉണ്ട്. ചിലവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കാറുണ്ട്. ആ സമയത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർക്ക്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു ഇപ്പൊ ഉം, ഉം, പല കാര്യങ്ങളും ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഉദാഹരണം, പുള്ളി അങ്ങനെ ഒരു ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോ അങ്ങനെ ഒരു ഫിലിം സ്റ്റാർ ആയിട്ട് മാറുക എന്നുണ്ടാവില്ലായിരിക്കാം.
അല്ല, അത് ഈ മോങ്ങായിരിക്കുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീഴുക എന്ന് പറഞ്ഞതുപോലെ ഇവര് ഇപ്പൊ ഞാൻ ഇയാൾക്ക് എന്റെ സുഹൃത്തിന് വേണ്ടുന്ന പരിശീലനങ്ങൾ കൊടുത്തപ്പോഴും അയാൾക്ക് അതിനുള്ള സമയമായിരുന്നില്ല. അത് ഇത് എന്റെ ബുദ്ധി കൊണ്ടാണ് ഞാൻ കൊടുത്തത്. അയാളത് അന്വേഷിക്കുന്ന സമയത്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ
അല്ല, അത് ചിലപ്പോ സ- അ- അ- അത് ചിലപ്പോ ഏട്ടന്റെ അത് ഏട്ടന്റെ ഡിസയർ ആയിരിക്കാം അവർ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ആള് അതിനെ കൺസീവ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല.
അല്ല, അത് തന്നെ, അത് അതൊക്കെ അവിടുത്തെ ഒരു വിഷയമാണ്. പുള്ളിയെ സ്വീകരിച്ചിട്ടുണ്ട്, പുള്ളിയെ ഡെഡിക്കേറ്റ് ചെയ്ത് അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എഫക്റ്റീവ് ആയിട്ടില്ല. അതാ പറഞ്ഞത്, ഈ അവബോധ തലത്തിൽ കിടക്കുന്ന പറയും.
നമ്മളൊരു ഒരു കാര്യത്തിന് ഒരു സ്നേഹം ആത്മാർത്ഥമായിട്ട് ഒരാളോട് thank you എന്ന് പറയുന്നതും മനസ്സിൽ തട്ടി thank you എന്ന് പറയുന്നതും രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പൊ അതുപോലെ ചിലപ്പോ അപ്ലിക്കബിൾ ആയിട്ട് അപ്ലിക്ക അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ അതിനെ ഇൻഡെപ്ത് ആയിട്ട് അതിലെ ചിലപ്പോ ഞാൻ പറഞ്ഞില്ല കൺസീവ് ചെയ്തിട്ടുണ്ടാവില്ല പ്രോപ്പർലി എന്ന് എനിക്ക് തോന്നുക.
ആ അല്ല, ഇതൊക്കെ നമുക്ക് അല്ല ഇതൊക്കെ നമുക്ക് പറയാവുന്ന കുറെ കാരണങ്ങളാണെങ്കിലും ഞാൻ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഉറച്ച വിശ്വാസം എന്നുള്ളത് നിയോഗം എന്നുള്ളൊരു കാര്യത്താണ്. നിയോഗിക്കപ്പെട്ടതാണെങ്കിൽ ഇയാളുടെ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റൊരു കൂലിപ്പണി ചെയ്യുന്ന ഒരാൾ, ഇയാളുടെ സുഹൃത്താണ്. നാടകത്തിൽ ഞങ്ങളെല്ലാം ഒരുമിച്ച് കണ്ടുമുട്ടിയതാണ്. ആ കൂലിപ്പണി എടുക്കുന്ന അയാള് ആ എട്ടോ പത്തോ ടെലിഫിലിം ചെയ്തു. ഉം ഇയാളുടെ അനുബന്ധമായിട്ട് നടന്ന ആളാണ്. അപ്പൊ ഞാൻ ഇവരെയൊക്കെ കൂട്ടിയിട്ട് ഒരു ചെറിയൊരു ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് ഇവരെ എല്ലാം ഡെവലപ്പ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവർക്കൊക്കെ ഈ പറഞ്ഞ പരിശീലനങ്ങളെല്ലാം കൊടുത്തു. അതിൽ അയാൾ എന്നോട് ഒരു ദിവസം ആ ഓക്കെ. അപ്പോ അയാൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ അംബാനിയും അദാനിയൊക്കെ ഇതൊക്കെ എഴുതിയിട്ടാണോ ഈ സമ്പന്നതയിലേക്ക് എത്തിയതെന്ന്. അയാളെക്കുറിച്ചുള്ള വേറെയും ചില കഥകളുണ്ട്. ഈ ഈ ഉണ്ടെന്ന് ഓർത്ത് വെച്ചാൽ മതി. അംബാനിയുടെയും അദാനിയുടെയും കാര്യം പറഞ്ഞ കാര്യം അയാളെക്കുറിച്ച് നേരിട്ട് കാണുമ്പോൾ പ്രദീപം ചോദിച്ചാൽ മതി. അയാളുടെ വേറെ ഒന്ന് രണ്ട് കഥകളുണ്ട്, പറയാം. അത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് എത്രത്തോളം പുലിവാലുണ്ടാക്കാൻ പറ്റും. ഉം. അപ്പൊ ഇതിന് മനസ്സിന് റോളുണ്ട്, നിയോഗത്തിന് റോളുണ്ട്, അറിവിന് റോളുണ്ട്, കാലത്തിന് റോളുണ്ട്. ഇപ്പൊ ഒരു വ്യക്തി അമ്പത് വയസ്സ് വരെ അറുപത് വയസ്സ് വരെ ഒന്നുമാകാതെ നിന്നു. അറുപതാമത്തെ വയസ്സിൽ ഒരു പ്രത്യേക ഘട്ടം എത്തുമ്പോൾ ഒരൊറ്റ Kerala അങ്ങോട്ട് കയറും. അങ്ങനെ എത്രയോ പേരുണ്ട്. അപ്പോ ഈ നിയോഗത്തിന് വല്ലാത്ത റോളുണ്ട്. അതപ്പോ പ്രകൃതി തീരുമാനിക്കും ഇന്ന സമയത്താണ് അത് ഗ്രോ ചെയ്യേണ്ടത്, ആ സമയത്ത് അത് ഗ്രോ ആവും.
അതിനുള്ള ഫ- അതിനുള്ള ഫാക്കൽറ്റീസ് ഒക്കെ ആ സമയത്ത് വന്നു ചേരും.
ആ അതിന് മുമ്പൊക്കെ ആർജിച്ച് വെച്ചിട്ടുണ്ടാവും, ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുണ്ടാവും. ഇതെല്ലാം കൂടെ ആ സമയത്ത് അങ്ങ് വർക്കാവും.
അതാ അതാണല്ലോ നമ്മളിപ്പോ കുറെ പേര് ഹിന്ദുമത വിശ്വാസ പ്രകാരം കുറച്ചു പേര് ജാതകം നോക്കാൻ ഇന്ന ശനിയാണ് ഇന്ന കാര്യമാണ് എന്നുള്ളത് ഒക്കെ, ഏഹ് അതിനെയൊക്കെ അതൊക്കെ വാസ്തവമാണോ? അത്തരം അവര് പറയുന്ന മാത്തമാറ്റിക്സ്.
ആണെന്ന് അത് ഏതാണ്ട് അതൊക്കെ അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ ജാതകം ശരി തെറ്റ് അതിന്റെ ശാസ്ത്രീയത എന്ന് പറയുന്നതിനേക്കാളും നമുക്കൊരു കാലമാപിനി ഉണ്ടോ വേറെ? സമയമാപിനി ഘടികാരമുണ്ട്, കാലമാപിനി എന്നൊരു സാധനം നമുക്കില്ല. ആ കാലമാപിനികളാണ് എല്ലാ സ്ഥലത്തെയും ജ്യോതിഷം. അതിന് മറ്റേ അതിന് ആക്യുറസി ഇല്ല എന്ന് ഇവര് ക്ലാസിക്കൽ സയൻസിന്റെ ആളുകൾ പറയുന്നു. പ്രോബബിലിറ്റിയാണ് ഉള്ളത് എന്ന് ക്വാണ്ടം ഫിസിക്സ് പറയുന്നു. പ്രോബബിലിറ്റി എന്നുള്ള സാധ്യതയെ ശാസ്ത്രത്തിന്റെ കോട്ടിലിട്ടിട്ട് പറയുന്ന സമയത്ത് അത് ശാസ്ത്രീയവും, അത് ജാതകത്തിന്റെ കോട്ടിലിടുന്ന സമയത്ത് അത് അശാസ്ത്രീയമായിട്ട് പറയുന്നത് നമ്മുടെ ചില വിഭ്രമകരമായ സമീപനങ്ങളാണ്. സത്യത്തിൽ നമുക്ക് ഈ ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു സാധ്യതയായിട്ട് നമുക്ക് എടുക്കാം. അത് ശരിയാണെന്നോ തെറ്റാണെന്നോ നമ്മൾ പറയണ്ട, പക്ഷെ അതൊരു സാധ്യതയാണ്, പ്രോബബിലിറ്റികളുടെ ഒരു സാധ്യത, സംഭാവ്യതകളുടെ ഒരു സാധ്യത, ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നൊരവസ്ഥ. ഉം അപ്പോൾ അതിൽ ശരിതെറ്റുകളല്ല, സംഭാവ്യതകളാണ്, തള്ളിക്കളയേണ്ട കാര്യമില്ല. ഇതിപ്പോ ഒരു ഡോക്ടർ ഒരു ഒരു ടെസ്റ്റ് ചെയ്തിട്ട് ഒരു രോഗിയുടെ രോഗത്തെ മനസ്സിലാക്കുന്നത് പോലെ ഇതേ ടെസ്റ്റ് വേറെടുത്ത് പോയി ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വേറെ റിസൾട്ടും വേറെ ഒപ്പീനിയനുമായിരിക്കില്ലേ വരിക.
മനസ്സിലായി
അത് ശാസ്ത്രീയമാവുകയും ഇത് അശാസ്ത്രീയമാകുന്ന ആ ഒരു കാഴ്ചയില്ലേ, അവിടുത്തെ ഒരു അശാസ്ത്രീയതയുണ്ട് നമ്മുടെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രോബബിലിറ്റി എന്നുള്ള ഒരു അവസ്ഥയിൽ കണക്കാക്കുക എന്നുള്ളതാണ് ഏറ്റവും ശാസ്ത്രീയം. അക്കാര്യത്തിൽ പറഞ്ഞത് മനസ്സിലായോ പ്രദീപിന്?
മനസ്സിലായി മനസ്സിലായി. എനിക്ക് ആ, ആകത്തുക ആകെ മനസ്സിലായെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മള് just surrender to the universe.
പറയുള്ളൂ.
നല്ലൊരു സെഷൻ.
ഓക്കെ.